മുപ്പത്തഞ്ചാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. കഞ്ഞിക്കുഴി എസ്.എൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. നവംബർ 27, 28, 29, 30 തീയതികളിൽ 10 വേദികളിലായാണ് മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്നത്.
മുപ്പത്തിയഞ്ചാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിന് കഞ്ഞിക്കുഴി എസ്.എൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു. നവംബർ 27, 28, 29, 30 തീയതികളിൽ 10 വേദികളിലായാണ് മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്നത്. ഇടുക്കി വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഷാജി എസ് പതാക ഉയർത്തി. തുടർന്ന് സ്കൂൾ അങ്കണത്തിൽ നിന്ന് വിവിധ സ്കൂളുകളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്ത വിളംബര ജാഥ കഞ്ഞിക്കുഴി circle inspector Anoop G flag off ചെയ്തു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ അധ്യക്ഷത വഹിച്ചു. യോഗം ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് തിളക്കം കൂട്ടുവാൻ പ്രധാന പങ്കുവഹിച്ചത് സ്കൂൾ കലോത്സവങ്ങളാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ റോഷി അഗസ്റ്റിൻ അഭിപ്രായപ്പെട്ടു.
കേരളത്തിന്റെ സാംസ്കാരിക സമ്പന്നതയ്ക്ക് തിളക്കം കൂട്ടാൻ വലിയൊരു പങ്ക് വഹിച്ച പ്രസ്ഥാനമാണ് സ്കൂൾ കലോത്സവം. കൗമാരക്കാരായ കുട്ടികളുടെ കലാവൈഭവങ്ങൾ പ്രകടമാക്കുന്ന ഉജ്ജ്വല വേദി എന്നതിനപ്പുറത്ത് നാടിന്റെ തനതായ കാലഹരണപ്പെട്ട കലാരൂപങ്ങളെ വീണ്ടും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്ന മലയാളിയുടെ സംസ്കൃതിയുടെ നെടുന്തൂണായി നമ്മുടെ ഈ സ്കൂൾ കലോത്സവങ്ങൾ മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ ആവശ്യമാണ്.
വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഷാജി എസ് മുഖ്യ പ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ ബിജു മാധവൻ കലോത്സവ സന്ദേശം നൽകി. ആശംസകൾ അറിയിച്ച ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി റെജി, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിബിച്ചൻ തോമസ്, ബിനോയ് വർക്കി, ഉഷ മോഹനൻ, പ്രദീപ് എം എം, പ്രിൻസിപ്പൽ രാജി ജോസഫ് എന്നിവർ സംസാരിച്ചു. News bureau, Idukki.